ചെങ്കടലിൽ ഹൂതികളുടെ ആക്രമണം രൂക്ഷമായതോടെ ചരക്കുകൾ സൗദി, UAE, Jordan, Bahrain എന്നീ രാജ്യങ്ങൾ വഴി കരമാർഗം ഇസ്രായേലിൽ എത്തിക്കാൻ നീക്കം നടക്കുന്നതായി ഇസ്രായേലി പത്രമായ ടൈംസ് ഓഫ് ഇസ്രായേലിന്റെ റിപ്പോർട്ട്. പേർഷ്യൻ കടലിടുക്കിൽ നിന്ന് ചരക്കുകൾ കരമാർഗം സൗദിയിൽ നിന്ന് ജോർദാൻ വഴി ഇസ്രായേലിൽ എത്തിക്കാൻ ട്രെക്നെറ്റ് എന്റർപ്രൈസസ് എന്ന ഇസ്രായേലി സ്മാർട്ട് ഗതാഗത കമ്പനി കരാറുണ്ടാക്കിയിട്ടുണ്ട്. UAEയിലെ FZCO, DP worlds എന്നീ കമ്പനികളുമായാണ് ട്രെക്നെറ്റ് കരാറിലെത്തിയത്. ബഹ്റിനിലെയോ ദുബായിലെയോ തുറമുഖങ്ങളിൽ നിന്ന് കരമാർഗം സൗദി അറേബ്യയും ജോർദാനും താണ്ടി ഇസ്രായേലിലെ ഹൈഫൈ തുറമുഖത്തിലും ഈജിപ്ഷ്യൻ തുറമുഖങ്ങളിലും എത്താനാണ്. അവിടെ നിന്ന് കാർഗോ യൂറോപ്പിൽ എത്തിക്കാനുമാണ് പദ്ധതി. അലക്സാണ്ട്രിയയിലെ WWCS എന്ന ലോജിസ്റ്റിക് കമ്പനിയുമായി ട്രെക്നെറ്റ് സമാനമായി മറ്റൊരു കരാറിലെത്തിയിട്ടുണ്ട്. UAEയും ഈജിപ്തുമായും ഇസ്രായേലുമായും ബന്ധിപ്പിക്കുന്ന കരമാർഗം ഈ ആഴ്ച തങ്ങൾ തയ്യാറാക്കി, ട്രെക്നെറ്റ് സ്ഥാപകൻ ഹനാൻ ഫീഡർമാൻ പറഞ്ഞു. ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെ ഹൂതികളുടെ ആക്രമണം നടക്കുന്നതിനാൽ ചെങ്കടലിൽ ബദലായാണ് പുതിയ പാത. ഹൂതികളിൽ നിന്ന് കപ്പലുകൾക്ക് നേരെ ആക്രമണം രൂക്ഷമായതോടെ ലോകത്തെ പ്രധാന ഷിപ്പിംഗ് കമ്പനികളായ ഡെൻമാർക്കിന്റെ മേഴ്സ്, ജർമ്മനിയുടെ ഹപ്പാഗ് ലോയിഡ്, എണ്ണ വ്യാപാരത്തിലെ ഭീമന്മാരായ BP എന്നിവർ ചെങ്കടൽ വഴിയുള്ള ഗതാഗതം നിർത്തിവച്ചിരുന്നു. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന സുപ്രധാന കടലിടുക്കാണ് ചെങ്കടലിലെ ബാബ് അൽ മന്ദബ്. നിലവിലെ ആഫ്രിക്കയെ ചുറ്റി ദീർഘദൂരം സഞ്ചരിച്ചാണ് കപ്പലുകൾ യൂറോപ്പിലെത്തുന്നത്. ഇത് വളരെ ചിലവേറിയ മാർഗമാണ്. ചെങ്കടലിൽ ഹൂതികളെ നേരിടാൻ അമേരിക്കയുടെ നേതൃത്വത്തിൽ ബഹുരാഷ്ട്ര സേന രൂപീകരിച്ചെങ്കിലും തങ്ങൾ പിന്നോട്ടില്ലെന്ന് ഹൂതികൾ വ്യക്തമാക്കി. നിരവധി രാജ്യങ്ങൾ ബഹുരാഷ്ട്ര സേനയിൽ നിന്ന് പിന്മാറിയിരുന്നു.